ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസാ.
44 44 44 44. എന്തേ?
അതൊക്കെ മുഖം വാടിയ നോക്കി.
ഒരു വാട്ടമില്ല.
ഞാൻ ഷെമി, ഏജിലൊന്നും ഒന്നുമില്ല.
എന്തിനു വാടുക? ഉണ്ട് ഉണ്ട്, ഏജിലുണ്ട്.
അങ്ങനെ പറയുന്ന പാട്ടാ.
ഞാൻ പറയൂല, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാല്ലേ.
ഏജിലെന്തൊക്കെ ഉള്ളത് പറയും.
ഞാൻ പറയൂല, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാല്ലേ.
ഏജിലെന്തൊക്കെ ഉള്ളത് പറയും. ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജില് AGE.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
എനിക്കൊന്നും പറയാനില്ല.
ഒരു രണ്ട് വാക്ക്.
ഏജെന്നുള്ള വാക്കെന്നെ എനിക്ക് കേൾക്കണ്ട.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല.
എനിക്ക് വയസ്സാവൂല.
പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം. ഇനി അങ്ങനെ ഓർമ്മിക്ക്.
വേണ്ട, ഉറച്ചു നിക്കൂല ഒന്നിലും.
അതല്ല, എനിക്ക് ഞാനിങ്ങോട്ടേക്ക്
എന്നിട്ടെന്നാ ഞാൻ പറയാത്തു. ഞാൻ എനിക്കുണ്ടാ ഞാൻ ഉണ്ടാവുന്നൊക്കെ പറയും, ഓനുണ്ടാകുകയില്ല.
എല്ലാ എനിക്ക് ഇതുവരെ എന്താ, ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ ഇതുവരെ ഇല്ലാണ്ട് നിൽക്കുന്നു.
പ്രശ്നല്ലേ നമ്മൾ തമ്മില്.
നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നം ഇല്ലാത്ത?
ഒരു
അല്ല, ഞാൻ തമാശ അല്ലേ, കാര്യം ചോദിക്കാം.
ഇന്ന് ഞങ്ങള് തീരുമാനം എടുത്തിക്കണം 3 മാസം
മാസത്തേക്ക് ഷെമിക്ക് ഞാൻ പൈസ സാലറി കൊടുക്കുക, എന്നോട് തെറ്റാണ്ടിരിക്കാൻ. ഞാൻ പറഞ്ഞു ഷെമിയെ നമ്മൾ തെറ്റരുതിട്ട് ഒരു 3 മാസത്തേക്ക് നിനക്ക് സാലറി തരാം.
ബാങ്ക് കൊടുക്കും.
ബാങ്ക് കൊടുക്കണേ, ബാങ്ക് കൊടുക്കണേ.
ഇവരെ പറ്റി
സോഷ്യൽ മീഡിയയിലുള്ള TT family എന്ന് പറഞ്ഞാൽ കുറേയധികം പേർക്ക് അറിയായിരിക്കും. അവിടുത്തെ ഷമീം ഷെഫി എന്ന് പറഞ്ഞ രണ്ട് പേരെ. അവർ മെയിനായിട്ട് ഫേമസ് എന്ന് പറഞ്ഞാൽ അവരെ കല്യാണം കഴിച്ചതിന് ശേഷം അവരുടെ പ്രായപരിധി ഭയങ്കരമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള ഡിഫറൻസ്, ഈ ഒരു കാര്യം ഇടയ്ക്കിടയ്ക്ക് അവരെ യൂട്യൂബ് ചാനലിലൊക്കെ വന്ന ആൾക്കാർ സംസാരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു പ്രായത്തിൻ്റെയൊക്കെ കാര്യം. എന്നിരുന്നാൽ പോലും അവരിതൊന്നും കാര്യമാക്കാതെ മുമ്പോട്ട് പോകാറുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഇടയ്ക്ക് ഇപ്പം നിങ്ങൾ ആദ്യമേ കണ്ട ഒരു വീഡിയോയിൽ ഇത് കണക്ക് പ്രായത്തെ പറ്റി പറഞ്ഞുകൊണ്ട് ഇതേ രീതിയിൽ തമാശ രീതിയിൽ വർത്തമാനം എന്ന് പറഞ്ഞ് കുറേയധികം കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനത്തുള്ള രീതിയിൽ സംസാരിക്കുന്നത് എന്തിനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി അവർക്ക് ഈ ഒരു പ്രായത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേയധികം നെഗറ്റീവ് കമൻസും കാര്യങ്ങളും എപ്പോഴും വരാറുള്ളതാണ്. അതിൻ്റെ കൂടെ ആ ഒരു വയസ്സിൻ്റെ കാര്യം പറഞ്ഞ് ചുമ്മാ തമാശയ്ക്കായാലും അങ്ങനെ ചെയ്യുന്ന ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഇവരുടെ പ്രശ്നങ്ങളിങ്ങനെ പോകുമ്പോഴത്തേന് എന്തേലും കിട്ടാൻ വേണ്ടി ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെ തന്നെ അവരായിട്ട് ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് ഇങ്ങനത്തെ ഷെമിയുടെയൊക്കെ പ്രായത്തിൻ്റെ കാര്യമായാലും എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നത്. ഷെഫി ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം ഇങ്ങനത്തുള്ള ഒന്നാമതേ അവർക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് ഈ ഒരു പ്രായത്തിൻ്റെ കാര്യം കൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവനും കൂടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് വെക്കുമ്പോഴത്തേന് അത് അവർക്ക് കൂടുതൽ ബാധിക്കത്തേ ഉള്ളൂ. അത് മാക്സിമം അത് ചെയ്യാതിരിക്കുക. നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ച് പോകുന്നതിന് ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ സ്നേഹത്തോടെ ജീവിച്ചു പോവുക. പ്രായപരിധിയൊക്കെ അവരവരെ ഇഷ്ടമാണ്, ആരെ കല്യാണം കഴിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നിട്ട് പോലും ഇങ്ങനത്തുള്ള മനഃപൂർവ്വം ഈ ഒരു വീഡിയോ വെളിയിലിട്ടാൽ ഇതേ കണക്ക് അവർക്ക് രീതിയിൽ ഇങ്ങനത്തുള്ള കമൻസും കാര്യങ്ങളൊക്കെ വരുമെന്നറിയാം. എന്നിട്ട് പോലും ഇങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്നിട്ട് ഒഴിവാക്കാത്തത് എന്താണ് എന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ കുറേയധികം പേര് അവരെ ഫോളോ ചെയ്യുന്നവരായിരിക്കും. നിങ്ങൾ എന്താണ് ഈ ഒരു കാര്യത്തിൽ ചിന്തിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ മറക്കാതെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. Okay, bye.